നമസ്കാരം, എൻ്റെ പേര് Anu Koshy. Think and സ്മൈലിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പല ആളുകളും നമ്മളോട് കമൻറ്റിലൂടെ ആവശ്യപ്പെട്ട ഒരു കാര്യമാണ് കുടുംബശ്രീ അല്ലെങ്കിൽ അയൽക്കൂട്ടം മീറ്റിങ്ങുകളുടെ സ്വാഗത പ്രസംഗം, ആശംസാ പ്രസംഗം, നന്ദി പ്രസംഗം ഇവയൊക്കെ ചെയ്യണമെന്ന്. അതിൻ്റെ ഒരു തുടക്കം എന്ന നിലയ്ക്കാണ് ഇന്ന് നമ്മൾ അയൽക്കൂട്ട മീറ്റിങ്ങിൽ എങ്ങനെയാണ് സ്വാഗതം പറയേണ്ടത് എന്നത് സംബന്ധിച്ചുള്ള ഈ ഒരു വീഡിയോ. വളരെ ചുരുങ്ങിയ ഒന്നോ രണ്ടോ മിനിറ്റ് കൊണ്ട് അയൽക്കൂട്ടത്തിൽ സ്വാഗത പ്രസംഗം പറയാൻ നിങ്ങൾക്ക് എളുപ്പം പഠിപ്പിക്കുന്ന ഒരു വീഡിയോ ആണ് നമ്മൾ ഇന്ന് തയ്യാറാക്കിയിട്ടുള്ളത്. ഈ സ്വാഗത പ്രസംഗം എന്താണെന്ന് ഒന്ന് രണ്ട് വാക്കുകളിൽ നിന്ന് പറഞ്ഞിട്ട് സ്വാഗത പ്രസംഗത്തിന്റെ ഒരു മാതൃക നിങ്ങൾക്ക് കാണിച്ചു തരാം. ഏറ്റവും ലളിതമായിട്ട് പറഞ്ഞാൽ, ഇപ്പോൾ നമ്മുടെ വീട്ടിൽ രണ്ട് അതിഥികൾ വരുന്നു എന്ന് വിചാരിക്കുക. അവർ വന്ന് കോളിംഗ് ബെല്ലടിച്ചു. അപ്പോൾ നമ്മൾ എന്തോ ചെയ്യും? നമ്മൾ ചെന്ന് കതക് തുറന്ന് വളരെ പുഞ്ചിരിയോടെ അവരെ സ്വീകരിക്കും. അതോ നമ്മൾ കതക് തുറന്നിട്ട് വടി പോലെ നിൽക്കുമോ? അങ്ങനെയൊന്നും ചെയ്ത് കളയല്ലേ. നമ്മൾ വളരെ പുഞ്ചിരിയോടെ അവരെ സ്വീകരിച്ച് വരൂ, അകത്ത് കയറിയിരിക്കൂ എന്ന് പറയും. ഇതാണ് യഥാർത്ഥത്തിൽ ഒരു സ്വാഗത പ്രസംഗകൻ ചെയ്യുന്നത്. സാധാരണ അയൽക്കൂട്ടം മീറ്റിങ്ങുകളൊക്കെ നടക്കുക വീടുകളിൽ വെച്ചായിരിക്കും, ഏതെങ്കിലുമൊക്കെ അംഗങ്ങളുടെ വീടുകളിൽ വെച്ചായിരിക്കും ഓരോ ആഴ്ചയിലും നടക്കുക. സാധാരണ അതുകൊണ്ട് തന്നെ ആ വീട്ടിലെ കുടുംബനാഥയാണ് ഈ സ്വാഗതം പറയാറുള്ളത് മിക്കയിടത്തും. അങ്ങനെ നമ്മളിപ്പോൾ സങ്കല്പിക്കുക, ആളുകളൊക്കെ നമ്മുടെ വീട്ടിൽ വന്നു, അവരെ വീട്ടിൽ വന്ന് ഇങ്ങനെ ഇരിക്കുകയാണ്. ആ സമയത്ത് നമ്മൾ സ്വാഗത പ്രസംഗം ചെയ്യാൻ പോവുകയാണ്. സ്വാഗത പ്രസംഗം ചെയ്യുന്ന സമയത്ത് നമ്മൾ എഴുന്നേറ്റ് നിന്ന് ചെയ്യുന്നതാണ് നല്ലത്. ഒത്തിരി പ്രായമുള്ള ആളൊക്കെ ആണെങ്കിൽ ഇരിക്കുന്നതിൽ തെറ്റൊന്നുമില്ല. പക്ഷെ എഴുന്നേറ്റ് നിൽക്കുന്നത് ആ ഒരു മീറ്റിങ്ങിന്റെ അന്തരീക്ഷത്തിലേക്ക് കാര്യങ്ങൾ കൊണ്ടുവരാൻ ഒത്തിരി ഉപകരിക്കും. Ayalkoottam meeting എന്നൊക്കെ പറയുമ്പോൾ സാധാരണ ഉച്ച കഴിഞ്ഞൊക്കെ ആയിരിക്കും. ആളുകളൊക്കെ ഇങ്ങനെ വന്നിട്ട് ഉച്ചയ്ക്കത്തെ സാമ്പാറിന്റെ കാര്യവും, അല്ലെങ്കിൽ വീട്ടിലെ ഉച്ചയ്ക്ക് സാമ്പാറിന് ഉപ്പ് പോരാന്ന് പറഞ്ഞ് കെട്ടിയോട് അടിയുണ്ടാക്കിയ കാര്യവും, പിള്ളേരുടെ അറാമ്പറപ്പിന്റെ കാര്യമൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ ഇരിക്കുകയായിരിക്കും. അല്ലെങ്കിൽ അവിടുത്തെ പശുവിൻ്റെയും കോഴിയുടെയും കാര്യവും വീട്ടിലെ കസേരയുടെ കാര്യമൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കും. അത് സ്വാഭാവികം. എവിടെയായാലും മീറ്റിങ്ങിന്, ഏത് മീറ്റിംഗ് ആയാലും മീറ്റിംഗ് തുടങ്ങുന്നതിന് മുമ്പ് ആളുകൾ വന്നാൽ ആ മീറ്റിങ്ങുമായി ബന്ധപ്പെട്ടതല്ലാത്ത ഒത്തിരി കാര്യങ്ങളൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കും. അവിടെ നമ്മൾ ആ മീറ്റിങ്ങിലേക്ക് ഒരു മീറ്റിങ്ങിൻ്റെതായ ഒരു അറ്റ്മോസ്ഫിയർ ഉണ്ടാക്കിയെടുക്കാൻ നമ്മളൊന്ന് എഴുന്നേൽക്കുന്നത് സഹായിക്കും. നമ്മളൊന്ന് എഴുന്നേറ്റ് നിൽക്കുമ്പോൾ തന്നെ ആളുകൾ നമ്മളെ ശ്രദ്ധിക്കും. അല്ലെങ്കിൽ തന്നെ നിങ്ങൾ എഴുന്നേറ്റ് നിൽക്കുമ്പോൾ 14-ാം രാവ് ഉദിച്ചതുപോലെയാണ്, ആളുകളൊക്കെ നിങ്ങളുടെ മുഖത്തേക്ക് നോക്കി നിൽക്കും. പിന്നെ കുറച്ച് ആളുകൾ അവിടെ കാണും, ഇവളെന്നായി പറയാൻ പോകുന്നത്, അവിടെ ഒരു സ്വാഗത പ്രസംഗം എന്നൊക്കെ മനസ്സിൽ പറയുന്ന ആൾക്കാർ കാണും. അവരെയൊന്നും മൈൻഡ് ചെയ്യേണ്ട. നിങ്ങൾ നേരെ എഴുന്നേറ്റ് അങ്ങോട്ട് നിൽക്കുക, ധൈര്യത്തോടെ നിൽക്കുക. ധൈര്യത്തോടെ എഴുന്നേറ്റ് നിൽക്കുമ്പോൾ മുട്ടുകൂട്ടി ഇടിക്കാതെയും പല്ല് ഇങ്ങനെ ഇടിക്കാതെ ഇരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. വേണമെങ്കിൽ ഒരു ഗ്ലാസ് വെള്ളവും കയ്യിലെടുത്തോളൂ, നേരത്തെ ഇതൊന്നും ചെയ്തിട്ടില്ലെങ്കിൽ. അപ്പോൾ നിങ്ങൾ നേരെ എഴുന്നേറ്റ് നിൽക്കുന്നു. എന്നിട്ട് നിങ്ങൾ പറഞ്ഞ് തുടങ്ങേണ്ടത് ഇങ്ങനെയാണ്: അയൽക്കൂട്ടം യോഗത്തിന് വേണ്ടി വന്നിരിക്കുന്ന എല്ലാ സ്നേഹിതർക്കും എൻ്റെ നമസ്കാരം.
നമ്മുടെ ഓരോ അയൽക്കൂട്ട മീറ്റിങ്ങുകളും നമുക്കെല്ലാവർക്കും വളരെ താല്പര്യമുള്ള മീറ്റിങ്ങുകളായിരുന്നു. കാരണം നമ്മൾ പല കാര്യങ്ങൾ ചിന്തിച്ചു, അതിൽ പലതും നമുക്ക് നടപ്പിലാക്കാൻ പറ്റി. നമ്മുടെ ആളുകൾ തമ്മിലുള്ള ഒരു കൂട്ടായ്മയൊക്കെ നമുക്ക് കുറെ കൂടെ ഊട്ടി ഉറപ്പിക്കാനൊക്കെ ഇതിലൂടെ സാധിച്ചിട്ടുണ്ട്. അങ്ങനെ ഇന്നും അയൽക്കൂട്ടമായിട്ട് എൻ്റെ ഈ വീട്ടിൽ നിങ്ങളെല്ലാവരും വന്നതിൽ എനിക്ക് ഒത്തിരി സന്തോഷം. നിങ്ങളെ എല്ലാവരെയും ഈ അയൽക്കൂട്ട മീറ്റിങ്ങിലേക്ക് വളരെ സ്നേഹത്തോടെ ഞാൻ സ്വാഗതം ചെയ്യുന്നു. ഇന്നത്തെ ഈ മീറ്റിങ്ങും നമ്മുടെ ഈ അയൽക്കൂട്ടത്തിന് വലിയൊരു പ്രചോദനമായി തീരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ടും തുടർന്നുള്ള മീറ്റിങ്ങുകൾ നടത്തുവാൻ ഇന്ന ആളിനെ ക്ഷണിച്ചുകൊണ്ടും ഞാൻ എൻ്റെ വാക്കുകൾ നിർത്തുന്നു. നന്ദി, നമസ്കാരം. ഇത്രയേ ഉള്ളൂ അയൽക്കൂട്ട മീറ്റിങ്ങിലെ സ്വാഗതം എന്ന് പറയുന്നത്. രണ്ടോ മൂന്നോ സെന്റൻസിൽ പറഞ്ഞ് അവസാനിപ്പിക്കാം. തുടർന്നുള്ള കാര്യപരിപാടികൾ ആരാണോ നിയന്ത്രിക്കാൻ പോകുന്നത് അദ്ദേഹത്തെ സ്വാഗതം ചെയ്തിട്ട് വേണം നമ്മളിത് അവസാനിപ്പിക്കാൻ. തുടർന്നുള്ള കാര്യങ്ങൾ അദ്ദേഹം ചെയ്തോളും. ഇനി ഇതൊന്നും അല്ലാതെ, അയൽക്കൂട്ടമൊന്നും അല്ലാതെ വലിയ മീറ്റിങ്ങുകളിലൊക്കെ എങ്ങനെയാണ് സ്വാഗത പ്രസംഗം പറയേണ്ടത് എന്നത് സംബന്ധിച്ച് പല വീഡിയോകൾ നമ്മുടെ ചാനലിലുണ്ട്. സ്വാഗത പ്രസംഗത്തിന്റെ വിശദമായ കാര്യങ്ങളും സ്വാഗത പ്രസംഗത്തിന്റെ മാതൃകയും ഒക്കെയുണ്ട്. സമയം കിട്ടുമ്പോൾ അതും കാണുക. കുടുംബശ്രീ അയൽക്കൂട്ടവുമായി ബന്ധപ്പെട്ട മറ്റു വീഡിയോകളും നമ്മൾ ചാനലിൽ വരും ദിവസങ്ങളിൽ ചെയ്യാം. ഈ വീഡിയോയുമായി ബന്ധപ്പെട്ട നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കുക, സംശയങ്ങൾ അറിയിക്കുക. ഒരിക്കൽ കൂടെ എല്ലാവർക്കും നന്ദി. Thank you.